നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സീസണിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള Ballon d'or പുരസ്കാരം സ്വന്തമാക്കിയത് Manchester City യുടെ സ്പാനിഷ് സൂപ്പർ താരമായ Rodri യാണ്. വിനീഷ്യസ് ജൂനിയറെയായിരുന്നു അദ്ദേഹം പിന്തള്ളിയത്. കേവലം 41 പോയിന്റുകൾക്കാണ് വിനീഷ്യസിന് ഈയൊരു Ballon d'Or പുരസ്കാരം നഷ്ടമായിട്ടുള്ളത്. 1170 പോയിന്റുകളാണ് Rodri നേടിയത്. അതേസമയം വിനീഷ്യസ് 1129 പോയിന്റുകളാണ് നേടിയിട്ടുള്ളത്. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് ഈയൊരു സ്പാനിഷ് താരം ഇപ്പോൾ Ballon d'Or പുരസ്കാരം സ്വന്തമാക്കുന്നത്. ഈ ബാലൻഡിയോറിനെ കുറിച്ച് സംസാരിക്കുന്ന വേളയിൽ ലയണൽ Messi യെക്കുറിച്ച് സംസാരിക്കാനും ഇപ്പോൾ Rodri സമയം കണ്ടെത്തിയിട്ടുണ്ട്. ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച താരം ലയണൽ Messi യാണ് എന്നാണ് Rodri പറഞ്ഞിട്ടുള്ളത്. Messi ക്ക് 8 തവണ ഈ ഒരു Ballon d'Or നേടാൻ കഴിഞ്ഞതിൽ അദ്ദേഹം ആ ഒരു അത്ഭുതം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. Rodri യുടെ വാക്കുകളെ പ്രമുഖ ഫ്രഞ്ച് മാധ്യമമായ ലെ കുപ്പ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: Ballon d'Or ജേതാക്കളുടെ അത്ഭുതപ്പെടുത്തുന്ന ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ ഞാൻ ലയണൽ Messi യെക്കുറിച്ച് സംസാരിക്കേണ്ടതുണ്ട്. Messi 8 തവണയാണ് ഈ പുരസ്കാരം നേടിയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ Messi തന്നെ അത് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എന്ന കാര്യത്തിൽ പോലും എനിക്ക് സംശയങ്ങളുണ്ട്. ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരം അത് Lionel Messi മാത്രമാണ്. ഇതാണ് Rodri ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Ballon d'Or പുരസ്കാരം Rodri ക്ക് സമ്മാനിച്ചതിൽ ഫുട്ബോൾ ലോകത്ത് വലിയ വിവാദങ്ങൾ നിലനിന്നിരുന്നു. അതേ തുടർന്നാണ് റയൽ മാഡ്രിഡ് ഈയൊരു ചടങ്ങ് ബഹിഷ്കരിച്ചത്. നിലവിൽ ഗുരുതരമായി പരിക്കേറ്റ Rodri കളിക്കളത്തിന് പുറത്താണ്. ഇനിയിപ്പോൾ ഈ സീസണിൽ അദ്ദേഹത്തിന് കളിക്കാൻ കഴിയില്ല എന്നത് നേരത്തെ സ്ഥിരീകരിക്കപ്പെട്ട കാര്യങ്ങളാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.